നമുക്ക് കഫക്കെട്ട് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് പാരമ്പര്യം. അടുത്ത കാരണം പലർക്കും അറിയാത്തതും എന്നാൽ അനുഭവമുള്ള ഒരു കാര്യമായിരിക്കും, ചില ഭക്ഷണങ്ങൾ. ചെറിയ കഫക്കെട്ട് ടെൻഡൻസി ഉണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഫക്കെട്ടിനെ വല്ലാതെ അങ്ങ് കൂട്ടും. ആദ്യത്തേത് തൈര്. തൈരിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്, നല്ല പ്രോബയോട്ടിക് ആണ്. എന്നാൽ കഫക്കെട്ടുള്ള സമയത്ത് തൈര് കഫത്തെ കൂട്ടും. ഇതുപോലെ തന്നെ ബട്ടർ, മയോണൈസ്, ചീസ് എന്നിവയും കഫക്കെട്ടുള്ള സമയത്ത് ഒഴിവാക്കണം. മറ്റൊന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, മിൽക്ക്. പാലും കഫക്കെട്ടിനെ കൂട്ടും. അടുത്തത് പഴം. നേന്ത്രപ്പഴം, റോബസ്റ്റ്, ചെറുപഴം എല്ലാം കഫക്കെട്ടിനെ കൂട്ടാറുണ്ട്. കാരണം അതിൽ ഹിസ്റ്റാമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില കെമിക്കൽസ് ഉണ്ട്. ഈ ഹിസ്റ്റാമിൻ നമുക്ക് കഫക്കെട്ട് ഉണ്ടാക്കും. അടുത്തത് ബ്രെഡ്. ഈ ബ്രെഡ് നിത്യം കഴിക്കുന്നത് ഈ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ളവർക്ക് കഫക്കെട്ട് കൂട്ടാൻ കാരണമാകും.